നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വക്കത്ത് നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പറും അമ്മയും ആത്മഹത്യ ചെയ്തു. പഞ്ചായത്ത് മെമ്പറായ അരുൺ, അമ്മ വത്സല എന്നിവരാണ് ജീവനൊടുക്കിയത്. മരിക്കുന്നതിന് മുന്നേ പഞ്ചായത്ത് മെമ്പർക്കും വൈസ് പ്രസിഡന്റിനും വാട്സാപ്പിൽ സന്ദേശം അയച്ചിരുന്നു. വാട്സാപ്പ് സന്ദേശം അയച്ചതിന് ശേഷമായിരുന്നു ആത്മഹത്യ. ഇരുവരെയും കണ്ടെത്തിയത് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ്. Vakkam പഞ്ചായത്തിലെ 8-ാം വാർഡ് കോൺഗ്രസ് മെമ്പറാണ് അരുൺ. ആത്മഹത്യാക്കുറിപ്പ് അടക്കം ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. മരണത്തിന് ഉത്തരവാദികളുടെ പേരടക്കം ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയ ശേഷമായിരുന്നു മരണം. മരണത്തിന് ഉത്തരവാദികളായവർ നൽകിയ ജാതി കേസിൽ താൻ ചെയ്തിട്ടില്ല, അത് തെറ്റായ കേസാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഒരു വാട്സപ്പ് നോട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഇടയ്ക്ക് ഒരു ജാതി കേസ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നു. മാത്രമല്ല ഈ റോബറി കേസും ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നു. ഇത് രണ്ടും താൻ ചെയ്തിട്ടില്ല എന്നാണ് ആത്മഹത്യാ നോട്ടിൽ അരുൺ വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയൊരു ജോലിക്കായി പാസ്പോർട്ട് പുതുക്കാൻ പോലും സാധിക്കുന്നില്ല, അത്തരത്തിലുള്ള അവസ്ഥയിലാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു കേസ് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് കിട്ടുക പ്രയാസകരമാണ്. അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് അരുൺ കടന്നുപോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അവസ്ഥ തന്നെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുവെന്നും തന്റെ ഭാര്യയും അമ്മയും മകനും താനില്ലാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അരുൺ വ്യക്തമാക്കിയിട്ടുണ്ട്. മാനസിക വിഷമം തന്നെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ജീവൻ അവസാനിപ്പിക്കുന്നു എന്നാണ് കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. BJP പ്രവർത്തകർക്കെതിരെയാണ് ആത്മഹത്യാക്കുറിപ്പ്. SC act അനുസരിച്ച് അരുണിനെതിരെ കേസെടുത്തിരുന്നു. ഇത് കള്ളക്കേസാണെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ അരുൺ വ്യക്തമാക്കുന്നത്. വിനോദ്, സന്തോഷ് എന്നിവരാണ് കഴിഞ്ഞ വർഷം കേസ് കൊടുത്തത്. മണിലാൽ മോഷണം കുറ്റം ആരോപിച്ചാണ് കേസ് കൊടുത്തത്. അരുണിനെതിരെ കേസ് കൊടുത്ത BJP പ്രവർത്തകരാണ്. ഇവർക്കെതിരെ ഇവരുടെ പേരടക്കം എഴുതിയാണ് അരുൺ ഇത്തരത്തിലൊരു ആത്മഹത്യാക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. തൂങ്ങിയ നിലയിലായിരുന്നു അമ്മയുടെയും മകന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പ്രദേശവാസികളായ വിനോദ്, സന്തോഷ്, അജയൻ, ബിനി, സത്യൻ എന്നിവരാണ് മരണത്തിന് കാരണക്കാരെന്നാണ് കുറിപ്പിലുള്ളത്. കഴിഞ്ഞ വർഷമാണ് അരുണിനെതിരെ ജാതി കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. എന്തായാലും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാട്സപ്പ് not അടക്കം ഈ ഒരു താൻ മരിക്കാൻ പോകുന്നു, അതിന് കാരണക്കാർ ഇന്നവരാണ്, താൻ ആ തെറ്റ് ചെയ്തിട്ടില്ല, തനിക്കെതിരെയുള്ളത് കള്ളക്കേസാണ്, താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, മാത്രമല്ല ഈ ഒരു കാരണത്താൽ തനിക്ക് തൻ്റെ പല കാര്യങ്ങളും അത് തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്, മാനസിക വിഷമം തന്നെ അലട്ടുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു ആത്മഹത്യാക്കുറിപ്പിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. വളരെ അസ്വസ്ഥനായിരുന്നു, കള്ളക്കേസിലാണ് തന്നെ കുടുക്കിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അരുൺ തൻ്റെ ഈ ഒരു ആത്മഹത്യാ നോട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകനാണ്, അപ്പോൾ കള്ളക്കേസിൽ കുടുക്കിയതാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ സത്യം തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലയോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രമം നടത്തിക്കൂടായിരുന്നോ, തനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് കള്ളക്കേസാണെന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ അത് മറ്റ് രീതിയിലൊക്കെ സമീപിച്ച് ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടാൻ അല്ലെങ്കിൽ തന്റെ സത്യസന്ധത തെളിയിക്കാൻ ഒരു അവസരം അദ്ദേഹത്തിന് ഇല്ലായിരുന്നോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. എന്തായാലും ഭാര്യയും മകനും അടക്കമുള്ളവരെ വേദനയിൽ ആഴ്ത്തിയാണ് ഇത്തരത്തിലുള്ള തീരുമാനം അരുൺ സ്വീകരിച്ചത് എന്നാണ് ഉറ്റവരൊക്കെ വിലപിക്കുന്നത്. ദാരുണമായ ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ആത്മഹത്യ ഏറെ വേദന ഉളവാക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ കേരളം വേദനിച്ച മറ്റൊരു ആത്മഹത്യയാണ് ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ വിപഞ്ചികയും മകളും മരിച്ച സംഭവം. അവരുടെ ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. ആ വാർത്തയും നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നതാണ്. ചൊവ്വാഴ്ചയായിരുന്നു വിപഞ്ചികയും മകൾ വൈഭവിയെയും ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെയും വീട്ടുകാരെയും പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയാണ് എന്നായിരുന്നു വിപഞ്ചിക കുറിപ്പെഴുതിയത്. അതിനുശേഷമായിരുന്നു മരണം. വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ നീക്കം മൃതദേഹങ്ങൾ നാട്ടിൽ റീപോസ്റ്റ്മോർട്ടം നടത്തുക എന്നത് ലക്ഷ്യത്തോടെയാണ്. അഭിഭാഷകൻ മനോജ് കുമാർ പള്ളിമണിന്റെ പക്കൽ സ്ത്രീധന പീഡനത്തിനും മർദ്ദനത്തിനും വ്യക്തമായ തെളിവുകളുണ്ട് എന്നത് നിതീഷിന് കനത്ത തിരിച്ചടിയാകും. കുടുംബം നിയമ പോരാട്ടം തുടരുകയാണ്. മരണം വരെ പോരാടുമെന്ന് വിപഞ്ചികയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. തന്റെ മകൾക്ക് നീതി കിട്ടണമെന്ന ഒരു ആവശ്യമാണ് അമ്മ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. CBI അന്വേഷണം കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. നാട്ടിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്കും DGPക്കും കേന്ദ്രമന്ത്രിമാരായ Suresh Gopi, George Kurian, UAE consulate തുടങ്ങിയവർക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത് വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവ് നിതീഷിൽ നിന്നും വിപഞ്ചിക പീഡനം നേരിട്ടിരുന്നുവെന്നാണ്. അതുകൊണ്ട് തന്നെ ഷാർജയിൽ നടന്ന കുറ്റകൃത്യം നാട്ടിൽ നടന്നതിന്റെ തുടർച്ചയായി കണ്ട് ഇവിടെ അന്വേഷണം നടത്താൻ സാധിക്കുമെന്ന നിലയിലാണ് കാര്യങ്ങൾ. ഷാർജയിലെ പരിശോധനകളിൽ വിശ്വാസമില്ല. നാട്ടിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കുമെന്നും അഡ്വക്കേറ്റ് വ്യക്തമാക്കി. പോലീസ് ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത് വിപഞ്ചികയുടെ Facebook പോസ്റ്റ് എങ്ങനെ അപ്രത്യക്ഷമായി, അത് ആരാണ് ഡിലീറ്റ് ആക്കിയത്, മാത്രമല്ല വിപഞ്ചികയുടെ മൊബൈൽ ഫോണിൽ ലാപ്ടോപ്പ് എങ്ങനെ നഷ്ടപ്പെട്ടു, ഈ ഒരു സംഭവങ്ങളിൽ ഒരു ദുരൂഹത നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിലൊരു ഉത്തരം കിട്ടുക എന്ന അന്വേഷണമാണ് പോലീസ് പ്രധാനമായും ഇപ്പോൾ നടത്തുന്നത്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ വിപഞ്ചിക ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്, അതായത് ഗുരുതര ആരോപണങ്ങളാണ് ആ കുറിപ്പിൽ ഉന്നയിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേട്ടതും അറിഞ്ഞതും പോലെ തന്നെ നിരവധി വെളിപ്പെടുത്തലുകൾ, അതായത് ഭർത്താവിനും ഭർത്താവിന്റെ പിതാവിനും സഹോദരിക്കുമെതിരെ നിരവധി വെളിപ്പെടുത്തലുകളാണ് വിപഞ്ചിക തന്റെ ഡയറി കുറിപ്പിലും അതുപോലെ തന്നെ ഈ ഒരു ആത്മഹത്യാ കുറിപ്പിലുമൊക്കെ വ്യക്തമാക്കിയിരുന്നത്. മാത്രമല്ല, ഏറ്റവും നിർണായകമായ ഒരു നീക്കം ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു. അതായത് നിതീഷിനും കുടുംബത്തിനുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഗുരുതരമായ ആരോപണങ്ങൾ, ഗുരുതരമായ പരാതി, മകളുടെ മരണത്തിന് കാരണം ഭർത്താവും ഭർത്തൃ വീട്ടുകാരുമാണ് എന്ന അമ്മയുടെ ആ ഒരു വെളിപ്പെടുത്തൽ, ഇതെല്ലാം നിതീഷിനും കുടുംബത്തിനും വലിയ തിരിച്ചടിയാകും. എന്തായാലും കേസ് എടുത്തിട്ടുണ്ട് അവർക്കെതിരെ. ഇനി നിയമപരമായുള്ള നീക്കുപോക്കുകൾ എങ്ങനെയാണ്, മുന്നോട്ടുള്ള പോക്കുകൾ എങ്ങനെയാണ് എന്നതൊക്കെ വരും ദിവസങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. മകളെ കൊലപ്പെടുത്തിയ അമ്മ ആത്മഹത്യ ചെയ്താണെന്ന വാദത്തെ വിപഞ്ചികയുടെ കുടുംബം വിശ്വസിക്കുന്നില്ല. ഈ മരണത്തിൽ നിതീഷിന്റെ അച്ഛന്റെയും സഹോദരന്റെയും പങ്ക് അന്വേഷിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വിപഞ്ചികയുടെ കുടുംബം. അതിനിടയിൽ 1.5 വയസ്സുകാരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരുന്നു. വിപഞ്ചിക മണിയന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്.
നിതീഷിന്റെ കൊടിയ പീഡനം സഹിക്കാൻ കഴിയാതെയാണ് വിപഞ്ചിക കടുങ്കൈ ചെയ്തത്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെട്ട് നാട്ടിൽ വരുമായിരുന്നു. നിതീഷും സഹോദരി നീതുവും ചേർന്നാണ് തന്റെ മകളെ പീഡിപ്പിച്ചതെന്ന് ശൈലജ പറയുന്നു. നിതീഷ് വിപഞ്ചികയുമായി അടുക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം നീതുവും പിതാവ് മോഹനനും ചേർന്ന് അകറ്റി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിൽ പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ നിതീഷ് തന്നെയും കുഞ്ഞിനെ സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇത്രയും നാൾ വിപഞ്ചിക ജീവിച്ചത്. പക്ഷേ വിവാഹമോചനത്തിന് നോട്ടീസ് അയച്ചതോടെയാണ് വിപഞ്ചിക കടുങ്കൈ ചെയ്തത്. കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ കിട്ടിയാൽ മാത്രമേ മകളുടെയും ചെറുമകളുടെയും ആത്മാവിന് ശാന്തി കിട്ടൂവെന്നും ശൈലജ പറഞ്ഞു. CBI അന്വേഷിക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. എന്തായാലും ആ ആവശ്യം അംഗീകരിക്കപ്പെടുമോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അതായത് ഈ ഭർത്താവ് നിതീഷ് മോഹനനുമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി വിപഞ്ചിക മാനസികമായി അകൽച്ചയിലായിരുന്നു. അടുത്ത കാലത്തായി നിതീഷ് വേറെ സ്ഥലത്തും വിപഞ്ചികയും മകളും മറ്റൊരു ഫ്ളാറ്റിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ HR മാനേജരായ യുവതിയുടെ കൂടെ രാത്രി താമസിക്കാറുള്ള വീട്ടുജോലിക്കാരി വന്ന് ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിന്റെ വാതിൽ തുറന്നില്ല. തുടർന്ന് അവർ വിപഞ്ചികയുടെ ഭർത്താവിനെ ഫോണിൽ വിളിച്ചു വരുത്തി വാതിൽ തുറന്നപ്പോഴാണ് രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിപഞ്ചികയുടെ കാൽമുട്ടുകൾ തറയിൽ മുട്ടിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.